ഇത് കണ്ടോ, ഇതാണ് K tape, kinesiology tape എന്ന് പറയും. ഈ ഫോട്ടോയിൽ ഉണ്ണിമുകുന്ദൻ ഒരു കയ്യിലൊരു നീല കളറിലെ ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് സാധനം. പെട്ടെന്ന് നീരും വേദനയൊക്കെ കുറയുന്നതിന് ഒട്ടിക്കാൻ പറ്റുന്നൊരു ടേപ്പാണിത്. നമ്മളിതിവിടെ ഉപയോഗിക്കുന്നത് ഇപ്പം നല്ല നടുവേദന, കഴുത്തുവേദനയൊക്കെ വളരെ കോമൺ ആണല്ലേ, മുട്ടുവേദനയൊക്കെ ആയിട്ട് രോഗികൾ വരും. ഇപ്പം നമ്മൾ ചിലവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ, കിഴികൾ ചെയ്യും, അല്ലെങ്കിൽ ഉള്ളിലേക്കുള്ള മരുന്നുകൾ കൊടുക്കും. പക്ഷേ കുറച്ച് സമയമെടുക്കും ഈ വേദനയൊക്കെ ഒന്ന് കുറയുന്നതിന്, റെസ്റ്റൊക്കെ വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ ടേപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ എന്ത് പറ്റും, പെട്ടെന്ന് വേദന നീരൊക്കെ കുറയും ഇതൊട്ടിക്കുന്നതുകൊണ്ട്. പിന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് അതിനൊരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് സമയം ഉണ്ടാവില്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനും മരുന്ന് കഴിക്കുന്നതിനും ഒന്നും പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മളിത് വളരെ സിമ്പിളായിട്ട് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ എന്ത് പറ്റും, ആ വേദന നീരുമൊക്കെ പെട്ടെന്ന് കുറയും. അതുപോലെ തന്നെയാണ് ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല, ജോലിക്കൊക്കെ പോകണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഏതൊക്കെ മസിൽസിനാണോ ജോയിൻറ്റിനാണോ ബാധിച്ചിരിക്കുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ആ മസിലും ജോയിൻറ്റും ഒക്കെ റിലാക്സ്ഡ് ആവും, അവർക്ക് അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യാം. മനസ്സിലായില്ലേ? ആ രീതിയിൽ നമ്മളാണ് ഉപയോഗിക്കുന്നത്. ഇത് ശരിക്കും ഈ കായിക താരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ഉള്ള ആൾക്കാരാണ് ഇത് ഒട്ടിക്കുന്നത്. അവരുടെ ഈ മസിൽസിനും ലിഗമെൻസിനൊക്കെ ഇഞ്ചുറി ഒന്നും ഉണ്ടാവാതിരിക്കുന്നതിനോ, അല്ല അങ്ങനെ ഇഞ്ചുറി ഉണ്ടെങ്കിൽ തന്നെ അവർക്കിത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവരുടെ ഇപ്പോൾ കളിക്കുന്നതിനൊക്കെ പറ്റും. ക്രിക്കറ്റ് കളിക്കാരൊക്കെ ആണെങ്കിൽ ഒട്ടിച്ചിട്ട് നടക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ വളരെ എഫക്റ്റീവാണ് വേദന, പെയിൻ മാനേജ്മെൻറ്റിന്, വേദന പെട്ടെന്ന് കുറയ്ക്കുന്നതിനും നീരൊക്കെ പെട്ടെന്ന് കുറയ്ക്കുന്നതിനും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടേപ്പാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒട്ടിക്കാൻ പറ്റില്ല, ഇത് നമ്മൾ നോക്കണം ഏതൊക്കെ മസിൽസിനാണ് അതിൻ്റെ ട്രിഗർ എവിടെയാണെന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ ആ രീതിയിൽ ഒട്ടിക്കുന്നത്.